ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, ജ്വല്ലറി എടുക്കാൻ പോയി. അപ്പോൾ ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അതിൽ ഒരുപാട് ആളുകൾ സർപ്രൈസ്, ഉമ്മാക്ക് പണ്ട് വള വാങ്ങി ഞാൻ വിറ്റതാണല്ലോ വീട് കൊണ്ട ടൈമിൽ. അപ്പം ഉമ്മാക്ക് വള വാങ്ങിയതാവും നൗഫലിന്റെ സർപ്രൈസ് എന്ന് പറഞ്ഞായിരുന്നു. ആ, വള വാങ്ങിയതല്ല കേട്ടോ സർപ്രൈസ്. പക്ഷേ ആഹ് ഇത് സർപ്രൈസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മാക്ക് ഇത് വലിയ സർപ്രൈസാണ്. കാരണം ആഹ് ഉമ്മ ഇവിടെ വന്നപ്പോൾ, അതായത് തിരൂരിൽ നിന്ന് വന്ന് ഇങ്ങോട്ട് വന്ന് ആഹ് എന്നോടിങ്ങനെ പറയണ്ടായി, നാൽപ്പതിന് എല്ലാവരും സ്വർണം കെട്ടണുണ്ട്, എന്റെ ഈ കാതിൽ ഇനിയിപ്പോൾ ഉമ്മാന്റെ കയ്യിലുള്ളത് ഇനിയിപ്പോൾ കാതിലത്തെ മാത്രമാണുള്ളത്. അതായത് കാതിൽ രണ്ട് തൂങ്ങി കിടക്കുന്ന സാധനം മാത്രമാണുള്ളത്. അപ്പോൾ അതിന്റെ അടിയിലത്തെ രണ്ട് പൂവ് വിറ്റ് അതിനെന്താ കിട്ടുക? ഏ അത് കിട്ടിയിട്ട് അതിനുള്ളൊരു വളേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങണം എന്നാണ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി, അതിനെന്തെങ്കിലും കെട്ടാനൊരാഗ്രഹം ഉണ്ടാവും. അതായത് ഉമ്മാക്ക് എന്തായാലും കെട്ടാനൊരാഗ്രഹം ഉണ്ടായിട്ടാവുമല്ലോ ആ ഒരു പൂവ്, അതായത് കമ്മലവിടെ വെച്ചിട്ട് അതിന്റെ അടിയിൽ തൂങ്ങി കിടക്കണ രണ്ട് പൂവ് വേണമെന്ന്. കാരണം ഉമ്മാന്റെ ഉള്ള രണ്ട് വള ഞാൻ കൊണ്ടുപോയി വിറ്റതാണല്ലോ ഈ ടൈ നമ്മളന്ന് പറ്റ കുടുങ്ങിയ ടൈമിൽ. അത് ഇതുവരെ എനിക്ക് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞില്ല ഗൈസ്. ഏ അത് ഓരോ ഇങ്ങനെ വില കൂടിയിട്ടും അതായിട്ടും പിന്നെ അതിലേക്കുള്ള മൈൻഡ് അങ്ങനെ ഔട്ടായി, അങ്ങനെ എടുക്കാതെ കഴിഞ്ഞാൽ എന്തായാലും ഇൻഷാ അള്ളാ അതൊക്കെ എടുത്ത് കൊടുക്കണം. അപ്പോഴേക്കും ഓരോ കാര്യങ്ങളിങ്ങനെ ഏഹ് നിത്യന്തരം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഓക്കെ, അപ്പോൾ ഞാനെന്തായാലും ഒന്ന് കെട്ട്, മാമൻ എന്ന സ്ഥിതിക്ക് ഞാൻ എന്തായാലും ഒന്ന് കെട്ടണമല്ലോ. അപ്പോൾ ഉമ്മാക്ക് കെട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മാക്ക് ഇപ്പോൾ പൈസ എന്താണ് സേവ് ചെയ്ത് വെച്ച പൈസ അല്ലെങ്കിൽ എടുത്തു വെച്ച സ്വർണ്ണമോ ഒന്നും ഉമ്മാന്റെ കയ്യിലില്ല. പിന്നെ പണിക്ക് പോയിട്ടുള്ള പൈസ ഉമ്മാന്റെ കയ്യിലില്ല. ഉം, പണ്ടൊക്കെ ഉമ്മാന്റെ കയ്യിൽ പൈസ ഉണ്ടാവും. അപ്പം ഉമ്മാക്ക് ഇത് പറയാനും മടിയാണ്, കാരണം ഞാനും എടുത്തു കൊടുക്കണം, ഒക്കെ ആക്കണം. ബാ അല്ലേ. ഹാ, അപ്പോൾ ഇങ്ങനെ മൂ- ഇങ്ങനെ ഒരു ഇതിലിങ്ങനെ നിൽക്കണുണ്ട്. അപ്പോൾ ഉമ്മ അറിയാതെ ഗൈസ് ഉമ്മാക്കും നാളെ നാളത്തെ പ്രോഗ്രാമിന് ചക്കരയുടെ കുട്ടിക്ക് അല്ലെ മോൾക്ക് കെട്ടാനും ഉമ്മാക്കൊരു സാധനം ഞാൻ വാങ്ങിയിട്ടുണ്ട് ഗൈസ്. എന്താണെന്നുള്ളത് അത് അപ്പോൾ കാണിച്ചു തരാം. പക്ഷെ ആ സാധനം ഞാൻ ഇപ്പം ഉമ്മ ഇവിടെ അല്ല, ഒരു പുറത്ത് പോയിരിക്കാണ്. ഒരു സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോർക്ക. ഞങ്ങൾ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം എത്തിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ഉമ്മ വന്നതിന് ശേഷം അത് ഉമ്മാന്റെ കയ്യിൽ കൊടുക്കും. ഞമ്മക്കുള്ളത് വേറെ വാങ്ങിയിട്ടുണ്ട്, ഉമ്മാക്ക് കെട്ടാൻ ഉമ്മാക്ക് തനിയെ കെട്ടാനുള്ളത് വേറെയും വാങ്ങിയിട്ടുണ്ട്. ഏഹ് ഒരാഗ്രഹങ്ങളല്ല, നമ്മൾ എന്താണ് മനസ്സിലാക്കിയിട്ട് ചെയ്യണം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അത് നമുക്ക് ഉമ്മ വന്നിട്ട് കൊടുക്കാം. ജ്വല്ലറിയിൽ ബാക്കി വിശേഷങ്ങളൊക്കെ ജ്വല്ലറിയത്തെ കണ്ടോളി. അത് കഴിഞ്ഞിട്ട് ഉമ്മാക്ക് കൊടുക്കണമ്പോൾ കണ്ട് ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. കെട്ടണതും ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ കാണാം. ഓക്കെ, വേറൊരു സർപ്രൈസാണ് ഉമ്മാന്റെ വക കൊടുക്കാൻ വേണ്ടിയിട്ട്. അതെവിടെ?
ആ അതിനെ ബ്രേസ്ലെറ്റും വളയും ആ ടൈപ്പ് എടുത്തു. ഉമ്മ ഉമ്മ ഇങ്ങനെ മുഖം ഇങ്ങനെ ആക്കി നിൽക്കണ്ടേ, കാരണം ഉമ്മാന്റെ സ്വർണ്ണമൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വിറ്റിക്കണേ. ഇപ്പൊ പേരക്കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിലേ ഞാൻ വാങ്ങി കൊടുക്കണ്ടേ.
എന്താ പറഞ്ഞേ?
ഏ
ഇജ്ജിപ്പൊ വാങ്ങി, ഞാൻ ഉണ്ടാവുമ്പോ തരാം.
ഇതിപ്പോ വാങ്ങാൻ ഞാൻ ഉണ്ടാവുമ്പോ തരാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഇതാ ബ്രേസ്ലെറ്റ്, ഇത് മാല അല്ലേ?
അല്ല, അത് കൊണ്ടുവന്നതാണ്.
ഉം.
ഈ മാല രസമുണ്ട്, പക്ഷെ ഇത് കുട്ടികൾക്ക് വലിയവർക്ക് ഉണ്ടാവും ഒന്നും പാടെ രസം ഉണ്ടാവുക. ഇജ്ജ് അടുത്ത നല്ല മാല.
അഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്.
ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നമ്മള് ഉമ്മാക്കുള്ള കുറച്ച് അവിടെ കുറച്ച് വളയും കാ- വളയും എടുക്ക്.
ഇവിടെ അത് മൂന്ന് അവിടെ കൊണ്ടുവരും.
വള
നല്ല കുട്ടി ആരാധനകളെ നോക്കണം പുറത്ത്
അത്
ഉണ്ടോ?
വണ്ടി കണ്ടിട്ട്.
അന്റെയുടെ ബാക്കിൽ എന്തോ ഒട്ടിച്ച് വെച്ചിക്കണേ. ഇത് മീനൊക്കെ ഇതിന്റെ ലോക്കറ്റ് സ്വർണം തന്നെ.
ആ ആ കറുപ്പ് മുത്ത് മാത്രം സ്വർണ്ണമില്ലാത്തുണ്ടാവുള്ളൂ.
അലയൊക്കെ എടുത്തത് ഇതല്ലേ?
ഉം.
ഓക്കെ, ഇനി ഏതാടാ ഇതില്ലേ? ഇത് വള ടൈപ്പ് അല്ലേ?
ഉം.
ഏതാ വണ്ടി? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളത് ഉമ്മാക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. ആ നേരത്തെ ഉമ്മാന്റെ കയ്യിൽ കൊടുക്കുള്ളൂ. അതായത് എല്ലാവരും വള ഇടുന്ന ടൈപ്പ് ആ ടൈമിലും മാല ഇടുന്ന ടൈമിലും അല്ലേ, സ്വർണം കെട്ടുന്ന ടൈമിൽ നമ്മൾ എന്താക്കും, ഉമ്മാന്റെ വക എന്ന് പറഞ്ഞിട്ട് ഉമ്മാക്കൊരു സാധനം കൊടുക്കണം. കാരണം ഉമ്മാന്റെ ചെറിയ മകളുടെ ആദ്യത്തെ പേരക്കുട്ടി, ആദ്യത്തെ മകളല്ലേ അല്ലേ? അതായത് ഉമ്മാന്റെ ചെറിയ മകളുടെ പേരക്കുട്ടിയോ, അതിനെന്താ പറയാ, ഉമ്മാന്റെ പേരക്കുട്ടി.
എന്തൊക്കെയോ അറിയാത്ത പറയില്ലേ ഉമ്മാന്റെ പേരക്കുട്ടി, എട്ട് നാ ലാസ്റ്റ് മകളുടെ കുട്ടി, ഉമ്മന്റെ പേരക്കുട്ടി,
ആ ലാസ്റ്റ് മകളുടെ പേരക്കുട്ടി, കുട്ടി അങ്ങനെ ലാസ്റ്റ് പേരക്കുട്ടിയോ
നാലാമത്തെ പേരക്കുട്ടിയാണ് ഇപ്പത്.
എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഓക്കെ, അതിൽ വള വേണോ, ഇതുപോലത്തെ സാധനങ്ങൾ വേണോ, ബ്രേസ്ലെറ്റ് വേണോ? ഏ ഏതാ വേണ്ടി?
ഏ ഏതും വാങ്ങാം.
ഉമ്മാക്ക് ഇഷ്ടപ്പെടുന്ന വളകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാ പറ്റുക?
ഞാൻ വാങ്ങാൻ ഞാൻ ഇങ്ങനെ ഇട്ടാ അവള് പറഞ്ഞും ചെയ്തു. ഞാൻ മോളെ കൈമ കണ്ടപ്പോ, ഇത് കണ്ടപ്പേ
ഏത് അങ്ങനത്തെ ഇഷ്ടാ? ഇപ്പൊ തൂക്ക മൂല്യത്തിനല്ല, അത് എപ്പോഴും ഇട്ട് നടക്കണം.
പറഞ്ഞ വള ഇപ്പൊ നമ്മളായാലും വേഗം
മറ്റേതിപ്പോ എന്താ വെച്ചാൽ വേഗം പൊട്ടിക്കഴിഞ്ഞാൽ വേഗം മാറ്റും.
ഇത് പിന്നെ നിക്കും. വള വേഗം ഇവള് തന്നെ പൊട്ടിച്ചാണ്ടില്ലേ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ദാ ബ്രേസ്ലെറ്റ് വരുന്നുണ്ട്, ഏർ പിന്നെ കരിമണിയുടെ ബ്രേസ്ലെറ്റ്, വള. വള എത്ര ഉള്ളൂടാ?
വള പിന്നെ അവിടെ ഉള്ളതാണ്.
ആ, ഇതിലുള്ളതാ
അല്ല, അതല്ല,
വള ഞാൻ മാറ്റി. ആ നേരെ പണിക്കൂലി കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വാങ്ങിയിട്ടല്ലേ.
കാശ്
ഏ
ഞാൻ ഇങ്ങനത്തെ കണ്ടിട്ടില്ല.
അപ്പൊ അങ്ങനെ ഉമ്മ എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മള് ഏഹ് ഇന്നലല്ലേ ഉമ്മാക്ക് ഇങ്ങനെ പറയണമെന്നുണ്ട് പറയണ്ടെന്നുണ്ട്, ആകെ ഇടങ്ങേറായിട്ട് ഉമ്മ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
പറ.
അപ്പൊ എന്തായാലും ഞാൻ എപ്പോഴോ പ്ലാൻ ചെയ്തിക്കണത് നമ്മൾ ചെയ്യിക്കണം, ആഗ്രഹമാണല്ലോ അല്ലേ? കാരണം
ആദ്യമാണ് ഉമ്മാന്റെ അടുത്ത് പൈസ തന്നെ പോയി.
ഉമ്മാൻ്റെ അടുത്ത് ആദ്യം എനിക്ക് പൈസ ഉണ്ടായി, ഇപ്പം അത് ഒന്നുമില്ലല്ലോ, നിങ്ങൾക്ക് അറിയണല്ലേ. ഓക്കെ, അപ്പം എന്തായാലും ഏഹ് ചെറിയ മകളുടെ ആദ്യത്തെ കുട്ടിയാണല്ലോ. അപ്പം പിന്നെ ഉമ്മാക്കൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പം പിന്നെന്താക്കി, ആഗ്രഹം നമ്മളല്ലേ നടത്തി കൊടുക്കാനുള്ളത്. അപ്പം നമ്മളത് എന്താക്കിയിട്ടുണ്ട്, രണ്ട് ബോക്സാണ് ഗൈസ്. അപ്പോൾ ഒരു ബോക്സ് ഈ നീല നമ്മുടെ ഇത് ഉമ്മാക്കുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ ഉമ്മാക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരൂല, കാരണം ഇത് നാളെ പരിപാടിക്ക് കണ്ടാൽ മതി. അല്ലെങ്കിൽ അല്ലേ എന്തായിരിക്കും നിങ്ങൾ ഗസ് ചെയ്യുക, കാശ് ഉമ്മ കൊടുക്കണത് എന്നായിരിക്കും എന്നുള്ളത്.
എന്തായിരിക്കും നിങ്ങൾ ഗസ് ചെയ്യുന്നത്? ഞങ്ങൾ നമ്മൾ
ഒരു ദിവസമൊക്കെ നിങ്ങൾക്ക് സസ്പെൻസ് വെച്ചൂടെ അല്ലേ? അല്ലെങ്കിൽ പണ്ട് ഞാൻ കുട്ടിക്ക് പേരിട്ട മാതിരി അങ്ങനെ ആക്കരുത്.
അതാണ് പറയുന്നത്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഇപ്പം എന്തായാലും ഒരുപാട് സ്വർണം കുട്ടിക്ക് ആൾക്കാരൊക്കെ കെട്ടേണ്ട പോലെ അവിടുന്ന് വരുന്നുണ്ട്. പിന്നെ ഇവരും ഇപ്പോൾ പർച്ചേസ് ചെയ്ത് വന്നിക്കണേ, അപ്പോൾ നമ്മളും വന്നിക്കണേ.
ഓല് കെട്ടിട്ട് നമുക്ക് കേട്ടാ.
അപ്പോൾ മൊത്തത്തിൽ നാളെ കാണാം. പക്ഷെ ഈ ഒരു സസ്പെൻസ് നമുക്ക് ഉമ്മാക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചക്കരയുടെ കുട്ടിയുടെ നാൽപ്പതാണ് കഴിഞ്ഞു. അതിന്റെ സ്വർണം കെട്ടലൊക്കെയാണ് അല്ലേ?
അതെ,
നിങ്ങളെന്താ കെട്ടണേ?
ഞാൻ എവിടുന്നേലും വലിയ പണ്ടം കിട്ടുമോ നോക്കട്ടെ.
ഏ നിങ്ങൾക്ക് കെട്ടണമെന്ന് പൂതിയുണ്ടോ?
ചക്കര ചെറിയ കുട്ടിയാണിത്. ഇച്ചിരി കാതിലത്തെ കൊടുക്കണമെന്ന് പൂതിയുണ്ട്.
ഇതില്ലാത്ത
അത് എന്റെ എല്ലാ മക്കൾക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടോ?
അങ്ങനെ ഒന്ന് ഓളെ ആദ്യ ഓളെ ആദ്യത്തെ കുട്ടിയല്ലേ, ഓള് കാതിലത്തെ കൊടുക്കണമെന്നൊരു പൂതിയുണ്ട്.
കൊടുക്കണമെന്ന് പൂതിയുണ്ട്. അപ്പൊ നിങ്ങളല്ലോ നിങ്ങളുടെ ആദ്യത്തെ അടിയത്തെ രണ്ടെണ്ണം ഏതാണത് പറഞ്ഞത്?
അത് ഈ വള്ളി ഞാൻ എടുക്കുന്നു, ഈ രണ്ട് വള്ളി ഞാൻ എടുക്കുന്നുണ്ട് ചക്കര കുട്ടി.
ഇതാ ഏ വള്ളി, ഈ രണ്ട് വള്ളി ചക്കര കുട്ടിക്ക് ഈ രണ്ട് വള്ളി. അപ്പൊ നിങ്ങളുള്ള സ്വർണ്ണൊക്കെ എവിടെ?
സ്വർണ്ണ
ഓക്കെ ഗൈസ്, ഞാൻ കൊണ്ടുപോയി.
അതായത് കൊള്ളയിലെന്തുണ്ട്
സ്വർണ്ണ ആവശ്യത്തിന് ഉപകരിക്കാനുള്ളതാണ്, മനസ്സിലായോ? നിങ്ങക്ക് കൊടുക്കാന് അതൊക്കെ
ഇല്ല, കിട്ടൂല.
അത്രേ ഉള്ളൂ.
ഏ
അല്ലോ എന്താ വില?
ഇനി കിട്ടുന്ന ഞങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയില്ല.
വില ഉണ്ടോ?
ഇനി പ്രതീക്ഷല്ല, ഇനി ജനിച്ച ഇനി മരിച്ചോളം ഇവിടെ കുത്തിക്ക.
യാതൊരു യാതൊരു പ്രതീക്ഷ. ഏ
സ്വർണം ഇനി പാടില്ല, മരിച്ചോളം ഇരിക്കുക.
ആ നിങ്ങക്ക് തൊണ്ണൂറാകുമ്പത്തിന് കൊടുത്താ പോരെ?
ആ തൊണ്ണൂറാവുമ്പോ തന്നാ മതി.
തരിയേ? ആര് തരുന്നേ?
ബാക്കി പൈസ വെച്ച് അല്ല, ഞാൻ പണിക്കൊന്നും പോണില്ലല്ലോ.
ബാക്കി ഞാൻ കൂട്ടണോ?
അത്
നിങ്ങളെ കമ്മലിട്ടിട്ട് ഒന്ന് തേങ്ങി പണ്ടാടെ ഇരുന്നോട്ടെ അതൊക്കെ. ഇപ്പൊ കുട്ടി കമ്മലിട്ടില്ലെങ്കിലും ഒന്നും വരാൻ പോണില്ല.
പക്ഷെ ഗൈസ്, ഞാനൊരു സർപ്രൈസ് ആയിട്ട് എൻ്റെ കുട്ടിക്ക് ഉമ്മ കൊടുക്കും. നാളെ എല്ലാരും കെട്ടണേൽ ആദ്യം ഉമ്മ കെട്ടൂലേ?
ആദ്യം ഞാനല്ല കിട്ടുക, അതുപോലെ ഉമ്മ കിട്ടുക.
ഏ ആ ആദ്യം നിങ്ങൾ കെട്ടിക്കോട്ടെ. നിങ്ങൾ കെട്ടിക്കഴിഞ്ഞിട്ട് ഇവിടുന്ന് ആദ്യം നിങ്ങൾ കെട്ടു.
ആദ്യം ആദ്യം കുട്ടിയുടെ വാപ്പ
അപ്പൊ നിങ്ങൾ ആദ്യം കെട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു സാധനം വാങ്ങിക്കണേ.
അജ്ഞാത വാപ്പ.
നിങ്ങൾക്ക് കെട്ടാൻ ഇതിപ്പോ കാണിച്ചു കൊടുക്കരുത് കേട്ടോ. പോരെ?
ഓ മാഷാ മാഷാ മാഷാ.
തേടിയ തേടിയ വള്ളി കാലിൽ
ഞങ്ങളിന്ന് അത് നോ അത് നോക്കി എന്റെ എന്റെ ഉമ്മ എന്റെ ഉമ്മ നോക്കി. അത് എന്ത് സാധനമാണത്?
എന്ത് മനസ്സിലായോ? മനസ്സിലായില്ല. ഓക്ക് സർപ്രൈസാ,
എന്റെ എന്റെ ഉമ്മ നോക്കില്ലേ?
ഏ ഓൾക്ക് സർപ്രൈസ്, ഓൾക്ക് ആണെങ്കി കാണിച്ചു കൊടുത്തോ.
ഓക്ക് സർപ്രൈസാ. മനസ്സിലായില്ല.
ഓൾക്ക് കാണിച്ചു കൊടുത്തേ, ഓൾക്ക് കാണിച്ചു കൊടുത്തോ.
ഞാൻ വീഡിയോ കണ്ടു.
ഇത് നോക്കി
ആ ആ ശരിയാണ്, നോക്കി
ഇത് നോക്കിയിട്ട് പോന്നു ഞങ്ങള്.
ഫോണോ?
ആ
അത് നോക്കിട്ട് പോന്നു.
ഷാ ആ പക്ഷെ ഇത് എടുക്കാൻ പറഞ്ഞത് സിനിമയാണ് കേട്ടോ.
ആ പക്ഷെ അതാ എനിക്കിന്റെ വയസ്സെന്താ ഇപ്പല്ല, കുറച്ച് അലയുടെ ഒരു പ്രായമാവട്ടെ അപ്പൊ.
ഞാൻ എടുത്തത് വേറെയാണ്. പക്ഷെ ഓള് പറഞ്ഞു ഇത് എടുത്തു കഴിഞ്ഞാല് കുട്ടികൾക്ക് പിന്നീട് ഇങ്ങനെ മാറ്റേണ്ട ആവശ്യമില്ല, കയ്യിൽമക്ക് നല്ല രസം
ഉപകാരപ്പെടും.
ഒരു
ഉണ്ടാവും.
അതിന്റെ അല്ല അതൊരു
പൂതി ഉണ്ടായിരുന്നു കേട്ടോ. അതന്നെ എന്തേ ചോദ്യം എത്രയെന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോ അലട കൈ അലട ഉണ്ടായിരുന്നില്ലേ?
അല്ല, എനിക്കത് എന്താ ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ച സാധനം തന്നെയാണ്.
ഏ സന്തോഷായി, ഹാപ്പിയായി.
പിന്നീടാണ് വാങ്ങുന്നത്.
ഓക്കെ, അപ്പൊ ഇനി നാളെ കെട്ടണത് കാണാല്ലേ?
കിട്ടുന്നതാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഗായ്സ് അത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ.